നമസ്കാരം. കേരളത്തിന് പുറത്ത് എവിടെ മത്സരിച്ചാലും നോട്ടയാണ് പ്രധാന എതിരാളി. തോൽപ്പിച്ച് തോൽപ്പിച്ച് ജനങ്ങൾക്ക് തന്നെ അവസാനം നാണക്കേടും ഉളുപ്പുമൊക്കെ തോന്നി. പക്ഷേ എന്നിട്ടും മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് യാതൊരു ഉളുപ്പുമില്ല. അങ്ങനെ തോറ്റു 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 ഏറ്റവും ഒടുവിൽ ഏതോ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു ക്യാപ്സൂൾ ഇറക്കി കൊണ്ടുവന്നു. നിങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചോളൂ, പക്ഷേ അവസാനം തോൽക്കുന്നത് നിങ്ങളായിരിക്കും. ഈ ക്യാപ്സൂൾ ഇറങ്ങിയിട്ട് 5-6 വർഷമായി. പക്ഷേ ഇപ്പോഴും വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മികച്ച ക്യാപ്സൂൾ തന്നെയാണിത്. കമ്മ്യൂണിസ്റ്റുകാർ ക്യാപ്സൂൾ ഇറക്കുന്ന കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഡൽഹിയിലെ കോൺഗ്രസ്സുകാർ ഇതാ പുതിയൊരു ക്യാപ്സൂളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ പൂജ്യത്തിന് മുൻപത്തെ പൂജ്യത്തേക്കാൾ വളരെ വ്യത്യാസമുണ്ട് എന്നതാണ് കോൺഗ്രസ്സുകാരുടെ, ഡൽഹി കോൺഗ്രസ്സുകാരുടെ പുതിയ ക്യാപ്സൂൾ. പട്ടായ പപ്പു എന്നൊക്കെയാണ് RAHUL GANDHIയെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം കൂടെ വന്നിട്ടുണ്ട്. പട്ടായ പപ്പുവിൻ്റെ കൂടെ മൊട്ട പപ്പു എന്നുകൂടെ അവിടെ ചേർത്തിട്ടുണ്ട്. എങ്ങനെ പറയാതിരിക്കും? 6 തവണയാണ് ഡൽഹിയിൽ മൊട്ട മേടിച്ചിരിക്കുന്നത്. 3 തവണയല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കും. അതെ, നിയമസഭയിൽ 3 തവണ, 2015, 2020, 2025, അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതുകൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്നിരുന്നു 2014, 2019, 2024. ഈ 6 തെരഞ്ഞെടുപ്പിലും മൊട്ടയായിരുന്നു കോൺഗ്രസ് അവിടെ ഇട്ട്. അങ്ങനെ മൊട്ടയിട്ട കോൺഗ്രസിൻ്റെ നേതാവായ പട്ടായ പപ്പുവിന് ഇപ്പോൾ മൊട്ട പപ്പു എന്നൊരു പേരുകൂടി വന്നിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോഴത്തെ പൂജ്യത്തിന് മുൻപത്തെ പൂജ്യത്തേക്കാൾ വളരെ വ്യത്യാസമുണ്ട് എന്ന പുത്തൻ പുതിയ ക്യാപ്സൂളും. എന്തായാലും ക്യാപ്സൂൾ ഇറക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് കോൺഗ്രസിൻ്റെ മത്സരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നതോ നോട്ടയോടും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇനി ഐക്യം കൂടാൻ, അതായത് സഖ്യം കൂടാൻ നോട്ട മാത്രമാണ് ബാക്കി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നോട്ടയുമായി ഒരു സമവായ ചർച്ച തന്നെ അവർ തുടങ്ങിയേക്കും. അങ്ങനെ നോട്ടയുമായി ചേർന്നുകൊണ്ട് അവർ BJPക്കെതിരെ മത്സരിച്ചാലും അത്ഭുതമില്ല എന്നേ പറയാനുള്ളൂ. എന്തരാണല്ലേ?